സുഹൃത്തുക്കളെ നമസ്കാരം. Life പദ്ധതിയെക്കുറിച്ച് ഒരു ഇവൻ്റ് സംഘടിപ്പിക്കാമോ എന്ന് ഫേസ്ബുക്ക് എന്നോട് അന്വേഷിച്ചു. ചെയ്യാമെന്ന് മറുപടി പറഞ്ഞു. പക്ഷേ അത് ഇവൻ്റായിട്ട് സംഘടിപ്പിക്കത്തക്ക രീതിയിൽ ഞാൻ അതിൻ്റെ അകത്ത് എന്താണ് അതിൻ്റെ ഒരു ക്രമീകരണം സെറ്റ് ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ പങ്കെടുക്കുന്നത്, വീഡിയോ പങ്കുവയ്ക്കുന്നത്. ഞാൻ പട്ടണക്കാട് സ്കൂളിൽ പഠിപ്പിച്ച് പഠിച്ചിരുന്ന കാലത്ത് ഒരു കോളനിയിൽ കൂടി സഞ്ചരിച്ചാണ് അങ്ങോട്ടേക്ക് പോയിരുന്നത്. ഒരു എസ് ടി ജനവിഭാഗത്തിൻ്റെ കോളനിയായിരുന്നു അത്. ആ എസ് ടി ജനവിഭാഗത്തിൻ്റെ പേര് കൂടി ചേർത്തിട്ടാണ് ആ കോളനിയെ വ്യവഹരിച്ചിരുന്നത്. അവിടെ പൊതുപ്രവർത്തനത്തിന് വന്നിരുന്ന ഒരു കർത്താവിനെ ആ എസ് ടി ജനവിഭാഗത്തിൻ്റെ പേര് പറഞ്ഞാണ് ആളുകൾ വിളിച്ചിരുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെ കോളനിയിലെ രീതി അല്ലെങ്കിൽ കോളനിയോട് ആളുകൾ ഏത് വിധത്തിലാണ് പെരുമാറുന്നതെന്ന് മനസ്സിലാക്കാൻ അന്ന് ഒരു വിദ്യാർത്ഥിയായിരുന്ന എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ പറയുന്നു, കോളനി സമ്പ്രദായം എന്ന് പറയുന്നത് തെറ്റായ സംഗതി തന്നെയാണ്. ഒരു പ്രത്യേക ജനവിഭാഗത്തെ അടർത്തിയെടുത്തൊരു സ്ഥലത്ത് താമസിപ്പിക്കുക, അവിടെ കുറേ വീടുകൾ വെച്ച് കൊടുക്കുക, സർവ്വവിധ സുഖ സൗകര്യങ്ങളോടും കൂടിയുള്ള വീടല്ല, അത്യാവശ്യ സൗകര്യങ്ങളുള്ളൊരു വീട് വെച്ച് കൊടുക്കുക, ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ അവിടെ താമസിപ്പിക്കുക എന്ന് പറയുന്നൊരു രീതിയാണ് ഈ കോളനി സിസ്റ്റം. പട്ടണക്കാട് പഞ്ചായത്തിൽ അങ്ങനെ ഒട്ടേറെ കോളനികൾ കാണാം. സാക്ഷരതാ പ്രവർത്തനത്തിന് ചെന്നപ്പോഴാണ് ഇക്കാര്യം എനിക്ക് മനസ്സിലായത്. പട്ടണക്കാട് പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കോളനിയുള്ള ഒരു സ്ഥലമാണ് മേനാശ്ശേരി. അങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങൾ എല്ലാ വാർഡിലും ഒന്നോ രണ്ടോ ഒക്കെ വെച്ചുണ്ട്. അത് കഴിഞ്ഞ് എം എൻ ഗോവിന്ദൻ നായർ മന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹം ഒരു സമ്പ്രദായം കൊണ്ടുവന്നു. അത് ലക്ഷം വീട് കോളനി എന്നാണ് അതിൻ്റെ പേര്. ലക്ഷം വീട് കോളനി എന്ന് പറയുമ്പോൾ ലക്ഷം വീടുകൾ ഉണ്ടാക്കുക എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഒരു വീടിനെ രണ്ടായിട്ട് പകുത്തിട്ട്, ഒരു കെട്ടിടം അതിനെ രണ്ടായിട്ട് പകുത്ത് രണ്ട് വശങ്ങളിൽ, ഒന്ന് പടിഞ്ഞോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, ഒന്ന് കിഴക്കോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, തെക്കോട്ടാണെങ്കിൽ ഒന്ന് വടക്കോട്ടാണ്. അങ്ങനെയുള്ളൊരു സമ്പ്രദായമായിരുന്നു അത്. അതിലത്യാവശ്യം അത്യന്താപേക്ഷിതമായ സൗകര്യങ്ങൾ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു ചാപ്ര കെട്ടി ഉറക്കുന്നത് പോലുള്ളൊരു പരിപാടിയാണ് അന്ന് നടന്നിരുന്നത്. ഏതായാലും ആ സിസ്റ്റത്തിലും താമസിക്കാൻ ആളുകളുണ്ടായി.
ഭവനം എന്ന് പറയുന്ന ഏതൊരാളിൻ്റെയും സ്വപ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ആളുകൾ സംഘടിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപത്തേഴിൽ അറുപത്തേഴിൽ നിന്ന് എൻ്റെ ഓർമ്മയിൽ നിന്നാണ് ഞാൻ പറയുന്നത്, ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. ഇന്ദിരാഗാന്ധി അത് ചെയ്തത്. അതിൻ്റെ ഫലം എന്താണ്? ബാങ്കുകൾ ലോൺ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ലോൺ എടുത്ത് വീട് വെച്ചവർ ധാരാളമുണ്ട്. വീടിനായിരുന്നു അവർ പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് വീട് വെച്ച് വീട് വയ്ക്കുന്നതിനാവശ്യമായ ലോൺ കൊടുക്കുമായിരുന്നു. ഞാൻ ദേശാഭിമാനി ഗ്രന്ഥശാലയുടെ പ്രസിഡൻ്റായിരുന്ന അവസരത്തിൽ പുനരധിവാസ ഭവന നിർമ്മാണ പദ്ധതി എന്നൊരു പദ്ധതി വന്നു. അത് സന്നദ്ധ സംഘടനകൾ അഞ്ഞൂറ് രൂപ ഒരു വ്യക്തിയുടെ പേരിൽ കൊടുക്കുകയാണെങ്കിൽ ആ ആളിന് വീട് വെച്ച് കൊടുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ഞങ്ങൾ ഗ്രന്ഥശാലയുടെ കമ്മിറ്റി കൂടി തീരുമാനിച്ചു ഏതായാലും അതിനു വേണ്ടി ശ്രമിക്കണമെന്ന്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകരും അതിനോട് ചേർന്നു. അങ്ങനെ എൻ്റെ നാട്ടിൽ നൂറ് വീട് നടത്താം എന്ന് ഞങ്ങൾ കണക്ക് കൂട്ടുകയും, അതായത് ഈ ഗ്രന്ഥശാലയുടെ പരിധിയിലുള്ള പ്രദേശത്ത് നൂറ് വീടുകൾ തയ്യാറാക്കണമെന്നുള്ള ആ ഒരു താല്പര്യത്തോടുകൂടി ഞങ്ങൾ പ്രവർത്തിച്ചു. എൺപത്തി മൂന്ന് വീടുകളുണ്ടായി. അതിലെല്ലാറ്റിലും പിന്നെ എന്താ പറയണ്ടേ, പരിഷത്ത് അടുപ്പുകളും ഫിറ്റ് ചെയ്തു. അതൊക്കെ ഞങ്ങൾ തന്നെയാണ് ഫിറ്റ് ചെയ്തത്. അതിൻ്റെ കെട്ടലും അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്ങും എല്ലാം പരിഷത്തിൻ്റെ പ്രവർത്തകരാണ് ചെയ്തത്. ആ എൺപത്തി മൂന്ന് വീടുകളും ഇപ്പോൾ എല്ലാം ലൈവാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഏതായാലും അങ്ങനെ ഒരു സിസ്റ്റം വന്നു. ആറായിരം രൂപയിൽ അഞ്ഞൂറ് രൂപ പിന്നെ സന്നദ്ധ സംഘടന കൊടുക്കുന്നു, ബാക്കി ഗവൺമെൻറ് കൊടുക്കുന്നു. അതായിരുന്നു ആ സിസ്റ്റം. അതും കഴിഞ്ഞു. അതും കഴിഞ്ഞപ്പോഴത്തേക്കും പുതിയ പദ്ധതികൾ വരികയാണ്. ഒരുപാട് പദ്ധതികൾ വന്നിട്ടുണ്ട്. അതിലെല്ലാം ഭവനത്തിന് വേണ്ടിയുള്ള അമി അദമ്യമായ ആഗ്രഹം ജനങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ ഒറ്റയൊറ്റ വീടുകൾ വരുന്നത് വരുന്നു എന്നുള്ളത് നമ്മുടെ എന്താ അണുകുടുംബ വ്യവസ്ഥിതിയിലെ ഒരു വലിയ മാറ്റമാണ്. ഓരോരുത്തർക്കും വീട് വേണം. ഒരു കുടുംബത്തിലെ മൂന്ന് പേരുണ്ട്, മൂന്ന് പേരും മാറി താമസിക്കുക എന്ന ഒരു കാര്യം വരുമ്പോൾ രണ്ട് വീടുകൾ അധികമായിട്ട് വരണം. ഒരു വീട് അവരുടെ തന്നെയുണ്ട്, അവിടെ ഒരു കുട്ടി താമസിക്കുന്നുണ്ടാവും, ബാക്കി രണ്ട് വീടുകൾ കൂടി വേണം. ഇങ്ങനെ നമ്മുടെ ഭൂമിയിലെല്ലായിടത്തും വീടുകളുണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. ഞാൻ നേരത്തെ എം എൻ ഗോവിന്ദൻ നായരുടെ ലക്ഷം വീട് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു.
അപ്പോൾ അതിന് പുറമെ ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നപ്പോൾ, എല്ലാ ഗവൺമെൻറ്റിൻ്റെയും കാലത്ത് എന്തെങ്കിലും പദ്ധതികൾ കാണും, എല്ലാം എനിക്ക് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ഈ ഗവൺമെൻറ് വന്നപ്പോൾ, ഈ ഗവൺമെൻറ് വിജയൻ ഗവൺമെൻറ് വന്നപ്പോൾ ഒരു പദ്ധതി വന്നു. അതിൻ്റെ പേരാണ് Life. ആ പേരെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Life എന്ന പേര് കൊടുത്തിട്ട് അതിലേക്ക് നാല് ലക്ഷം രൂപ ഗവൺമെൻറ് കൊടുക്കും. അവരൊരു പ്ലാനും തരും. ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ കെട്ടിടം വയ്ക്കണം. ഇതാണ് അതിൻ്റെ ആകത്തുക. അപ്പോൾ ആദ്യം അടിത്തറ കെട്ടാനുള്ള പൈസ, അല്ലെങ്കിൽ അടിത്തറ കെട്ടി കാണിച്ചതിന് ശേഷമാണ് ഒന്നാം ഗഡു കിട്ടുക. അത് നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ തറപ്പൊക്കെ കെട്ടണം. അത് കഴിഞ്ഞ് അടുത്ത ഗഡു കിട്ടും. ഏറ്റവും അവസാനം ഇതെല്ലാം നിങ്ങളുടെ ബാങ്ക് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വീട് കെട്ടുന്നതിന് വേണ്ടി ഒരു സ്ത്രീ എന്നെ സമീപിച്ചു. അവർ അവരുടെ ഭർത്താവിന് മാനസികമായി തകരാറുള്ളയാളാണ്. അയാൾ വീട്ടിൽ വരാറില്ല. പിന്നെയുള്ള രണ്ട് പെൺകുട്ടികളാണ്. അവരത്ര എന്താണ് കഴിവുള്ളവരല്ല, വിദ്യാർത്ഥികളുമാണ്. അവരെ അനാഥാലയത്തിൽ കൊണ്ട് ചേർത്തിരിക്കുകയാണ്. ആ കുട്ടിക്ക് വേണ്ടി, ആ സ്ത്രീക്ക് വേണ്ടി ആര് ബുദ്ധിമുട്ടും? അതൊരു പ്രശ്നമല്ലേ? നമ്മൾ വിചാരിക്കുന്ന പൊതുപ്രവർത്തകർ ബുദ്ധിമുട്ടുമെന്നാണ്. പൊതുപ്രവർത്തകർ ബുദ്ധിമുട്ടേണ്ടതാണ്. പൊതുപ്രവർത്തകർ എന്ന് പറയുന്ന ആരാണ്? പ്രധാനമായും വാർഡ് മെമ്പർ ബുദ്ധിമുട്ടേണ്ടതാണ്. വാർഡ് മെമ്പർ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകനായാൽ എന്ത് സംഭവിക്കും? അയാൾ അതിനു വേണ്ടി നടക്കും. ഇവർ പല കാര്യങ്ങൾക്കും വേണ്ടി ചെല്ലുമ്പോൾ അദ്ദേഹം തിരക്കിലായിരിക്കും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഏതായാലും ഈ പ്രത്യേക സ്ത്രീ, പേര് ഞാൻ പറയുന്നില്ല, രണ്ടായിരത്തി പതിനെട്ടിൽ അപേക്ഷിച്ചു. വീടും സ്ഥലവും കിട്ടുന്ന പദ്ധതിക്ക് വേണ്ടിയാണ് അപേക്ഷിച്ചത്. അപ്പോൾ അതനുവദിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീരുമാനമായി. നാല് വർഷം കഴിഞ്ഞിട്ടാണ് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീരുമാനമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇവർ ഇവരെ അന്വേഷിച്ച് ചെല്ലുന്നത്. അപ്പോൾ പറഞ്ഞു വീടും സ്ഥലവും കൂടി കൊടുക്കുന്ന പരിപാടി അവസാനിച്ചു പോയി, ഇനി സ്ഥലമുള്ളവർക്കേ വീട് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാവം അതിൻ്റെ കരച്ചിലും പിഴിച്ചിലുമൊക്കെ ആയിട്ട് എൻ്റെ വീട്ടിലും വന്നു. എൻ്റെ മരുമകൾ അവരുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ്. ബന്ധമെന്ന് പറഞ്ഞാൽ കണ്ടു പരിചയം, കേട്ട് പരിചയം, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവ എൻ്റെ എൻ്റെ മരുമകൾ പറഞ്ഞു, എന്നാൽ ഞാൻ മൂന്ന് സെൻറ്റ് തരാം സ്ഥലം ചേച്ചിക്ക് തരാം.
അപ്പോൾ ഞാനിത് കേട്ടിരിക്കുകയാണ്. ഞാൻ പിറ്റേ ദിവസം തന്നെ പഞ്ചായത്ത് ഓഫീസിൽ ചെന്നു. പഞ്ചായത്ത് ഓഫീസിൽ ചെന്നിട്ട് അതിൻ്റെ വില്ലേ village extension officer V E ഒയെ കണ്ടു. വി ഇ ഒ കണ്ടിട്ട് ചോദിച്ചു, സ്ഥലം കൊടുക്കാനുണ്ട് എങ്കിൽ വീട് തരുമോ? തരുമോ? തരും. ഉറപ്പാണോ? ഉറപ്പാണെന്ന്. പിറ്റേ ദിവസം തന്നെ ഞാൻ പ്രമാണം നടത്തി. ഒരാഴ്ച കൊണ്ട് തന്നെ പോക്കുവരവെല്ലാം നടത്തി. അതൊക്കെ നിങ്ങൾക്ക് അത്ഭുതമായിട്ട് തോന്നും. ഒരാഴ്ച കൊണ്ട് തന്നെ പോക്കുവരവും കരടയ്ക്കലും അതുപോലുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. റെക്കോർഡുമായിട്ട് രണ്ടാമത്തെ ആഴ്ചയിൽ ഈ സ്ത്രീ പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് ഒരുപാട് റെക്കോർഡുകളൊക്കെ റെഡിയാക്കി കൊടുക്കണം. അതായത് ഇപ്പം പ്രമാണം വേണം. ആ പ്രമാണം അറ്റസ്റ്റ് ചെയ്ത് ഒരു നോട്ടറി അറ്റസ്റ്റ് ചെയ്തൊരു കോപ്പി കൊണ്ട് കൊടുക്കണം. ഒറിജിനൽ അവർ വാങ്ങുന്നില്ല. കരമടച്ച രസീത് വേണം, പൊസഷൻ സർട്ടിഫിക്കറ്റ് വേണം, അങ്ങോട്ടേക്ക് ചെല്ലാനുള്ള ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് വേണം. എൻ്റെ പൊന്നെ, ഒരു പത്ത് പന്ത്രണ്ട് റെക്കോർഡുകൾ വേണം ഇതെല്ലാം കൂടി. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ ഇരുന്ന് ഓരോന്നോരോന്നായിട്ട് വേണ്ടതുപോലെ ചെയ്ത് വില്ലേജ് ഓഫീസിലൊക്കെ പോയി ഇത് റെഡിയാക്കി കൊടുത്തു. റെഡിയാക്കി കൊടുത്ത് കഴിഞ്ഞപ്പോൾ അടുത്ത നൂലാമാല വരികയാണ്. സ്ഥലം വന്ന് വി ഒയും കാണണം, പഞ്ചായത്ത് അധികൃതരും കാണണം. സാധാരണഗതിയിൽ അങ്ങനെ വന്നാൽ അവർക്കിഷ്ടമുള്ളപ്പോഴൊക്കെയല്ലേ വരുള്ളൂ, അങ്ങനെയല്ലേ സംഭവിക്കുക. അപ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഓർഡറിലൊരു ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ സ്റ്റാറ്റസ് അറിയാം, അപേക്ഷയുടെ സ്റ്റാറ്റസ് അറിയാം. അപ്പോൾ അങ്ങനെ ഞാൻ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അവിടുത്തെ ഫയൽ നീക്കം എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ ഫയൽ നീക്കത്തിനനുസരിച്ച് ഈ സ്ത്രീ പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുന്നു, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ കാണുന്നു. ചുരുക്കി പറയട്ടെ, ഈ രണ്ട് സന്ദർശനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടന്നു അവരുടെ താല്പര്യം കൊണ്ട്. അപ്പോൾ വി ഒ വരുന്നു, സ്ഥലം കാണുന്നു, പോകുന്നു. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ആൾ വരുന്നു, സ്ഥലം കാണുന്നു, പോകുന്നു. എന്നിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലം ശരിയാണ്, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് ഉത്തരവാകാൻ പോവുകയാണ്. ഉത്തരവെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഇവർക്ക് അനുവദിക്കാൻ പോവുകയാണ്. അപ്പോൾ വരുന്നത് ഒരു കുറി. എന്താ കുറി? ഇത് സി ആർ ഇസഡ് മേഖലയിലാണോ എന്ന് നോക്കണം. ഓ, കുഴഞ്ഞു. അപ്പോൾ സി ആർ ഇസഡ് മേഖലയിലാണ്. സി ആർ ഇസഡ് മേഖലയിലാണെന്ന് പറഞ്ഞാൽ കടൽ തീരത്തു നിന്ന് അഞ്ഞൂറ് മീറ്റർ വരെയുള്ള സ്ഥലമെല്ലാം സി ആർ ഇസഡ് മേഖലയിലാണ്. സി ആർ ഇസഡ് മേഖലയിൽ രണ്ട് തരം പരിപാടിയുണ്ട്. ഒരു പരിപാടിയെന്ന് പറഞ്ഞാൽ പിന്നെ നേരത്തെ, അതായത് സി ആർ ഇസഡ് മേഖല വരുന്നതിന് മുമ്പ് അവിടെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഒരു നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ അനുവദിക്കും, അവർക്ക് വീട് അനുവദിക്കും. ഇത് രണ്ടുമല്ല, നമ്മുടെ പിന്നെ ബി പി എൽക്കാരി അവൾക്ക് ദാനമായിട്ട് കിട്ടിയ സ്ഥലത്ത് പണ്ട് വീടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? ഉടനെ തന്നെ അതിൻ്റെ ഓട്ടത്തിലായി. ഓട്ടത്തിലായെന്ന് പറഞ്ഞാൽ നേരെ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു അതിനൊരു പണി പണിയുണ്ട്. അതിന് ഈ സ്ഥലം വന്ന് കാണുന്ന ഉദ്യോഗസ്ഥൻ, ഒരു ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറ പേരല്ല ഓഫീസ് മറന്നുപോയി. അവിടെ അവർ വന്നിട്ട് ഇത് സി ആർ എസ് മേഖലയിലല്ല അല്ലെങ്കിൽ ആണ് എന്ന് വ്യക്തമായി കാണിക്കത്തക്ക രീതിയിൽ പിന്നെ ലൊക്കേഷനിൽ ഉത്തരാക്ഷാംശവും ദക്ഷിണാക്ഷാംശവും ഒക്കെ രേഖപ്പെടുത്തി ഒരു സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ കടലിൽ നിന്ന് എത്ര മീറ്റർ ദൂരമുണ്ടെന്ന് നോക്കണം. അത് കണക്കാക്കി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മീറ്ററാണ്. അപ്പോൾ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മീറ്ററാണ് സ്ഥലമുള്ളത്. അപ്പോൾ അഞ്ഞൂറ് മീറ്ററിനുള്ളിലല്ലോ ആണല്ലോ. ഞാൻ വിചാരിച്ചു ഇത് കൊണ്ട് പോയി, നമ്മളെ മൂന്ന് സെൻറ്റ് സ്ഥലവും പോയി, യഥാർത്ഥത്തിൽ ഇത് നടക്കുകയില്ല എന്ന് വിചാരിച്ചു. ഏതായാലും ഞാൻ വിചാരിച്ചതുപോലെ തന്നെയായിരുന്നു കാര്യം. അവിടെ ഇത് സബ്മിറ്റ് ചെയ്തപ്പോൾ അവർ തിരുവനന്തപുരത്തൊരു ഓഫീസുണ്ടെന്നും അവിടേക്ക് ഇത് അറിയിക്കുമെന്നും അയക്കുമെന്നും പറഞ്ഞു. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് വന്നപ്പോൾ അങ്ങനെയില്ല, അത് പണ്ടങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സി ആർ എസ് മേഖലയിൽ ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ ആണെങ്കിൽ മാത്രമേ കെട്ടിടത്തിന് അനുവാദം കിട്ടാതിരിക്കൂ എന്ന് അറിഞ്ഞു. അപ്പം ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ അതിൻ്റെ അകത്ത് കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. ഞാനതിൻ്റെ പ്രിൻ്റെടുത്തു. പ്രിൻ്റെടുത്തിട്ട് ഈ സ്ത്രീയെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു അവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. അവർ തിരുവനന്തപുരത്തേക്ക് അയക്കാൻ വേണ്ടി എഴുതി വച്ചിരിക്കുക. അപ്പോൾ ഉടനെ അതിൻ്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് പോയി കാര്യം സാധിച്ച ഒരാളുടെ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അയാൾ പിന്നെ ഈ ഓഫീസിൻ്റെ സ്ഥാനമൊക്കെ പറഞ്ഞു തന്നു. അത് നമ്മുടെ തിരുവനന്തപുരത്തെ K S R T C bus സ്റ്റാൻഡിനടുത്ത് അവിടെ തന്നെയാണ്, K S R T C bus സ്റ്റാൻഡിൽ തന്നെയാണ്, ആ ബിൽഡിങ്ങിലാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇത് വാങ്ങിച്ച് പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വാങ്ങിച്ച് നമ്മൾ തന്നെ നേരിട്ട് കൊണ്ട് കൊടുത്ത് ഉത്തരവ് വാങ്ങണമെന്നാണ് അയാൾ എന്നെ ഉപദേശിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ പിന്നെ മാത്രമേ ഇത് ബാധകമുള്ളത് കാണിക്കുന്നതായിട്ടുള്ള രേഖ ഇതിൻ്റെ അകത്തുനിന്ന്, അതായത് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വിജയം നമ്മുടെ പിന്നെ ബി പി എൽക്കാരിയുടെ കയ്യിൽ കൊടുത്തയച്ചു. കൊടുത്തയച്ചപ്പോൾ ആ വസ്തു അവർക്കറിയാമായിരുന്നുവെങ്കിലും അവരൊരു, അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴും ഒരു അവരുടെ സേഫ് കോർണറാണല്ലോ നോക്കുന്നത്. ഏ അതുകൊണ്ട് അവർ ചെയ്തൊരു അതിക്രമമാണത്. അതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ അവിടുന്ന് ആൾ വന്നു. അപ്പോൾ ഈ പിന്നെ ഈ ഒരു ഓഫീസുണ്ടെന്ന് പറഞ്ഞല്ലോ, പേരൊക്കെ മറന്നുപോയെന്നേ. അയാൾ ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്ര മീറ്റർ അകലെയാണെന്നൊക്കെ രേഖപ്പെടുത്തുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു രേഖാംശം അക്ഷാംശമൊക്കെ അടയാളപ്പെടുത്തി കടൽ തീരത്തു നിന്നുള്ള ദൂരമൊക്കെ അടയാളം. അപ്പോൾ അത് അതിനൊരു റിപ്പോർട്ടുണ്ട്, ഒരു ആപ്ലിക്കേഷനുണ്ട്. അതൊക്കെ അയാൾ പൂരിപ്പിച്ച് തന്നു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ഈ വിവരവും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇരിക്കപ്രതിയില്ലായി, ഇല്ലാതായി പഞ്ചായത്തിന്. അതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് ആൾ വന്ന ഉടനെ നോക്കി അനുവദിച്ചുള്ള ഉത്തരവും പുറപ്പെടുവിച്ചു. നോക്കണേ, ഒരത്ഭുതം. അപ്പോൾ കിട്ടിയപ്പോൾ വളരെ ആഹ്ലാദത്തിലായി ഉത്തരവ് കിട്ടി. അതനുസരിച്ച് പിന്നെ അടുത്ത ദുരിതം അടുത്ത ദുരിതം എന്താ, ഇത് നമ്മൾ തന്നെ അടിത്തറ കെട്ടുമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. നമ്മളാണ് അടിത്തറ കെട്ടിയിട്ട് ഒന്നാമത്തെ ഘട്ടം തീർന്നു എന്നും പറഞ്ഞ് കൊടുക്കേണ്ടതെന്നുള്ള വിവരം അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ വിചാരിച്ച് ഒന്നാമത്തെ ഗഡുവ് കിട്ടും, ഇതുകൊണ്ട് നടക്കാമെന്നാണ്. എന്തു ചെയ്യും, അത് എന്താ ചെയ്യുക? അപ്പം നമ്മൾ വളരെ പിന്നെ സാമ്പത്തിക സ്ഥിതിയുള്ളവരെയൊക്കെ അന്വേഷിച്ചു അന്വേഷിച്ച് കണ്ടുപിടിച്ചു കണ്ടുപിടിച്ച് കുറച്ച് പേരോടൊക്കെ ഇച്ചിരി പൈസ വേണമെന്ന് പറഞ്ഞു, തരാമെന്നും പറഞ്ഞു. അപ്പോഴാണ് ഈ സ്ത്രീ പറയുന്നത്, അവർക്ക് പണ്ട്, അതായത് കല്യാണം കഴിക്കുന്ന കാലത്ത് അവർക്ക് ഇച്ചിരി സ്വർണം കിട്ടിയിരുന്നു. ആ സ്വർണം അവരുടെ സഹോദരൻ്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. സഹോദരൻ്റെ അടുത്തേക്ക് ചെന്നത് അവരുടെ പിന്നെ ഭർത്താവിൻ്റെ അനുജൻ ഇത് വാങ്ങിച്ചു വെച്ചിരുന്നൊരു മധ്യസ്ഥതയിലാണ് അത് സഹോദരൻ്റെ അടുത്ത് ചെന്നത്. സഹോദരനെ പിടിച്ച് സഹോദരൻ ഉടനെ തന്നെ അത് വിൽക്കാമെന്ന് സമ്മതിച്ചു. സമ്മതിച്ചു. ചുരുക്കി പറയട്ടെ, എല്ലാം കൂടി വിറ്റ് പെറുക്കി വന്നപ്പോഴത്തേക്കും ഏകദേശം രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം രൂപയായി, രൂപ കിട്ടി. അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ പണി തുടങ്ങി. ഇപ്പോൾ അടിത്തറ തീരാറായിരിക്കുകയാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചെന്നാൽ, ഈ ഭവന നിർമ്മാണ പദ്ധതി എന്ന് പറഞ്ഞാൽ Life എന്ന് പറയുന്നത് അത് ഒട്ടേറെ പേർക്ക് ജീവൻ കൊടുത്തിട്ടുണ്ട്. ഞാനീ പിന്നെ അതിൻ്റെ എല്ലാ റിപ്പോർട്ട് ഞാൻ ഫേസ്ബുക്കിലിടുന്നുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ ഒന്ന് നോക്ക്. അപ്പോൾ ഈ പിന്നെ സ്ഥലത്ത് കെട്ടിടം പണി തുടങ്ങിയല്ലോ, അപ്പോൾ അതിൻ്റെ നേരെ തെക്കുപുറത്ത് കെട്ടിടം പണിയുണ്ട്, അതിൻ്റെ പടിഞ്ഞാപ്പുറത്ത് കെട്ടിടം പണിയുണ്ട്, കുറച്ചുകൂടി അങ്ങോട്ട് മാറിയിട്ട് കെട്ടിടം പണിയുണ്ട്. എല്ലാം Life പദ്ധതി അനുസരിച്ചാണ്. എൻ്റെ വാർഡിൽ തന്നെ എട്ടോ ഒൻപതോ സ്ഥലത്ത് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം പണി ആരംഭിച്ച സ്ഥലമാണ് ഈ ബി പി എൽക്കാരിയുടേത്. ചുരുക്കി പറയട്ടെ സുഹൃത്തുക്കളെ, ഈ Life ഭവന നിർമ്മാണ പദ്ധതി എന്ന് പറയുന്നത് ഒരു വമ്പൻ പരിപാടിയാണ്. അതിൽ ഉദ്യോഗസ്ഥന്മാർ മാത്രം അവരുടെ രോമകൂപങ്ങളിൽ തുടരരുത്, അവർക്ക് യാതൊരു കുഴപ്പമുണ്ടാകരുത് എന്ന് വിചാരിച്ചുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതൊഴിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഈ സ്ത്രീയെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനുണ്ട്, അത് ഞാൻ പിന്നീട് വരും. ഇപ്പോൾ ഈ ഈ ഘട്ടത്തിലത് പറഞ്ഞാൽ ഒരുപക്ഷെ ഇനി വരാൻ പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നതിന് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം അതിനെക്കുറിച്ച്. അതുകൊണ്ടത് ഭംഗിയായി നടത്തുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ അടിത്തറ പണി പൂർത്തിയായിട്ടുണ്ട്. നിങ്ങളെൻ്റെ ഫേസ്ബുക്കിലൊന്ന് നോക്കണേ, നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം ഓരോ ദിവസത്തെയും പ്രവർത്തന റിപ്പോർട്ട് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പതിമൂന്ന് റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. ഞാൻ വീണ്ടും ഗവൺമെൻറ്റിനോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചെന്നാൽ, ഇങ്ങനെ ഒറ്റ ഒറ്റ വീടുകൾ അനുവദിക്കുക എന്ന് പറയുന്നതിന് പ്രായോഗികമേ അല്ല. അതിനുള്ള ഭൂമി നമുക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫ്ലാറ്റ് സിസ്റ്റം വരണം. അല്ലെങ്കിൽ കൃഷിഭൂമി ഉണ്ടായാല നാട്ടിലൊക്കെ. ഇപ്പം എൻ്റെ നാട്ടിൽ എൻ്റെ ചെറുപ്പത്തിൽ ഏകദേശം ഇരുന്നൂറോളം വീട് മാത്രം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ അറുന്നൂറിലധികമായിരിക്കുകയാണ് വീടുകൾ. അപ്പോൾ ഇനിയുള്ള ഒരു വളർച്ച നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ ആ മൂന്ന് കുട്ടികൾക്ക് ഒറ്റ ഫ്ലാറ്റങ്ങ് കൊടുത്താൽ മതി. അവർ മൂന്ന് പേരും മൂന്ന് നിലയിലങ്ങ് കഴിഞ്ഞാൽ മതി എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചാൽ മാത്രമേ നമ്മുടെ പിന്നെ ഭൂമിയുടെ എന്തെന്നാണ് സ്കേഴ്സിറ്റി തീർച്ചയായിട്ടും പരിഹരിക്കാൻ കഴിയൂ. അബദ്ധമൊന്നും കാണിക്കരുത്. ഒറ്റ ഒറ്റ വീടിൻ്റെ കാലം കഴിഞ്ഞു. പഴയ സിസ്റ്റം വരണം. ഏത് സിസ്റ്റം? എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു കൂരക്കീഴിൽ കഴിയുന്നത് പോലെ ഒരു ഫ്ലാറ്റിൽ കഴിയുന്നൊരു സമ്പ്രദായത്തിലേക്ക് നമ്മൾ വരണം. വന്നാൽ മാത്രമേ ഇനി നമുക്ക് രക്ഷയുള്ളൂ. നന്ദി, നമസ്കാരം.